Shobhas കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുമ്പളങ്ങ തോരൻ വെക്കുകയാണ്. ഇത് കുമ്പളങ്ങ, അതിൻ്റെ കുരു കണ്ടോ? ഇത് ചെത്തി നമുക്ക് അരിഞ്ഞിട്ട് വരാം. ഇന്ന് ഇതാണ് തോരൻ. അറിയത്തില്ലാത്തവർക്ക് കുമ്പളങ്ങ കറി വെക്കാൻ മാത്രമേ ചിലർക്ക് അറിയുള്ളൂ, ചിലരത് മാത്രമേ ചിന്തിക്കാറുള്ളൂ. പക്ഷേ കുമ്പളങ്ങ തോരൻ വയ്ക്കാം, പച്ചടി വയ്ക്കാം. ഇതാണ് കുമ്പളങ്ങേൻ്റെ. കുമ്പളങ്ങയും മത്തങ്ങയും, ചിലർ മത്തങ്ങയ്ക്ക് കുമ്പളങ്ങ എന്ന് പറയുന്നത് എനിക്ക് അറിയാം കേട്ടോ, ഞാൻ കേട്ടിട്ടുണ്ട്. ചിലർ മത്തങ്ങ കാണിച്ചിട്ട് അത് കുമ്പളങ്ങ എന്ന് പറയും. പക്ഷേ അതല്ല, ഇത് ശരിക്കും കുമ്പളങ്ങ തന്നെയാണ്. ഇതിനാണ് ഞങ്ങൾ കുമ്പളങ്ങ എന്ന് പറയുക. ഇത് നമുക്ക് തോരൻ വയ്ക്കാം. ഞാൻ പലപ്പോഴും കുമ്പളങ്ങയൊക്കെ എൻ്റെ തോരനാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാകുക. എന്ന് വെച്ചാൽ തോരനാണ് നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് വെക്കുന്നത്. ഓരോരോ ഐറ്റംസ് തോരൻ കാണിക്കുക എന്ന് വിചാരിക്കും. അങ്ങനെ അതുകൊണ്ട് തോരൻ അങ്ങനെ വെക്കും, എല്ലാത്തിനെയും തോരൻ വെക്കും. അപ്പോൾ ഇത് നമുക്ക് ചെത്തി അരിഞ്ഞു കൊണ്ടുവരാം. തേങ്ങ, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ജീരകം.
തോരൻ റെഡി ആയിട്ടുണ്ട്. സൂപ്പർ തോരൻ. നിങ്ങളെല്ലാവരും കുമ്പളങ്ങ തോരൻ വെച്ച് നോക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, വീഡിയോ കാണണം. ബായ്, അടുത്ത വീഡിയോ കാണാം.